ബഹുമാനികളെ, അസ്സലാമു അലൈക്കും. നമ്മുടെ വടുതലയിൽ 25 വർഷമായി സ്തുത്യർഹമാം വിധം പ്രവർത്തിക്കുന്ന ഹയാത്തുൽ ഇസ്ലാം ചാരിറ്റബിൾ സൊസൈറ്റിയുടെ കീഴിലുള്ള സ്ഥാപനങ്ങൾ അഭിമാനകരമാം വിധം വളർന്നുകൊണ്ടിരിക്കുകയാണ്. അതിന്റെ സ്ഥാപക നേതാവായിരുന്ന മൗലാനൽ മർഹൂം പറൂക്കട്ടിൽ അബൂബക്കർ മുസ്ലിയാരുടെ സ്ഥാപനമാണത്. അദ്ദേഹത്തിന്റെ ആത്മാർത്ഥതയിൽ നിന്നുടലെടുത്ത ഈ സ്ഥാപനം അതിന്റെ സിൽവർ ജൂബിലി ആഘോഷിക്കുമ്പോൾ ആ പരിപാടികളിലെല്ലാം എല്ലാവരും പങ്കെടുക്കുകയും സഹകരിക്കുകയും സഹായിക്കുകയും ചെയ്യണമെന്ന് ഈ തരുണത്തിൽ അഭ്യർത്ഥിക്കുന്നു. അള്ളാഹു ഹയാത്തിന്റെ സ്ഥാപനങ്ങളെ ഉത്തരോത്തരം ഉയർത്തുകയും അതിന്റെ പ്രവർത്തകർക്ക് അർഹമായ സവാബുകൾ സഹായിക്കുന്നവർക്കും സഹകരിക്കുന്നവർക്കുമെല്ലാം പടച്ചതമ്പുരാൻ പ്രദാനിക്കുമാറാകട്ടെ എന്ന് പ്രാർത്ഥിക്കുകയും ചെയ്യുന്നു. ആമീൻ യാ റബ്ബൽ ആലമീൻ.